പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
കേരളത്തിലെ മതസൗഹാർദ്ദവും നിലവിലെ അന്തരീക്ഷവും തകർക്കുവാനുള്ള ബോധപൂർവമായ ചില പരാമർശങ്ങളാണ് സുരേന്ദ്രൻ നടത്തുന്നതെന്ന് എപി അനിൽകുമാർ എംഎൽഎ. സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണമെന്ന കെ സുരേന്ദ്രന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സുരേന്ദ്രന് കെട്ടിവെച്ച കാശ് കിട്ടുമോ എന്ന സംശയമാണെന്നും എപി അനിൽകുമാർ പറഞ്ഞു.
ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടനത്തിൻ്റെ ഭാഗമായി 15, 16 തീയതികളിൽ വയനാട്, മലപ്പുറം, തിരുവമ്പാടി ഭാഗങ്ങളിലെ നിയോജക മണ്ഡലങ്ങളിൽ പര്യടനം നടത്തുകയാണ്. 16-ാം തീയതി ആയിരിക്കും വണ്ടൂര്, നിലമ്പൂര്, അതുപോലെ ഏറനാട്, തിരുവമ്പാടി നിയോജക മണ്ഡലങ്ങളിൽ പര്യടനം നടത്തുന്നത്. രാവിലെ ആരംഭിച്ച് വൈകുന്നേരം വരെ എല്ലാ നിയോജക മണ്ഡലങ്ങളും വിവിധ പ്രോഗ്രാമുകളിൽ അദ്ദേഹം പങ്കെടുക്കും. റോഡ് ഷോയിൽ അദ്ദേഹം പങ്കെടുക്കും. അതിനുശേഷം മൂന്നാം ഘട്ട പര്യടനം പിന്നീട് തീരുമാനിക്കും. ഏതാണ്ട് 15, 16 ദിവസങ്ങൾ പൂർണ്ണമായി വയനാട് പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പര്യടനം വിവിധ മേഖലകൾ കർഷകരുമായിട്ടുള്ള കൂട്ടായ്മ, അവരുമായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന മീറ്റിംഗ്, അതുപോലെ തൊഴിലാളികളുമായി ഒരു തൊഴിലാളി സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വിവിധ മേഖലകളിലെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടായിരിക്കും തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ ശ്രീ രാഹുൽ ഗാന്ധി പങ്കെടുക്കുക.
മറ്റു ആളുകളൊക്കെ തീരുമാനമായിട്ടുണ്ടോ?
ആ ദേശീയ നേതാക്കളൊക്കെ തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ എത്തിച്ചേരും. ഏതാണ്ട് ധാരണയായിട്ടുണ്ടെങ്കിലും അടുത്ത ദിവസം തന്നെ പൂർണ്ണമായ വിവരം ലഭിക്കുകയുള്ളൂ. AICC president, അതുപോലെ തന്നെ ശ്രീമതി പ്രിയങ്ക ഗാന്ധി, അതുപോലെ ഹൈദരാബാദ് മുഖ്യമന്ത്രി ശ്രീ രേവന്ത് റെഡ്ഡി, അതുപോലെ ഉപമുഖ്യമന്ത്രി കർണാടക ശ്രീ DK Shivakumar ഉൾപ്പെടെയുള്ള ആ നേതാക്കൾ ഉടൻ തന്നെ എത്തിച്ചേരും. അതുപോലെ ഹൈദരാബാദിൽ നിന്നുള്ള മന്ത്രി ശ്രീമതി സീതക്ക 17, 18 ദിവസങ്ങളിൽ പര്യടനം നടത്തുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ വിവിധ പരിപാടികളിൽ ഇന്ത്യയിലെ ദേശീയ നേതാക്കൾ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുമായിട്ട് മണ്ഡലത്തിൽ എത്തിച്ചേരും.
Sir, NDA candidate Surendran സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
അതിനെങ്ങനെ സാറ് കാണും?
ഇങ്ങനെ സുരേന്ദ്രൻ ഇവിടെ മത്സരിക്കുന്ന വിവരം സുരേന്ദ്രനെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം ഉറപ്പാണല്ലോ, ദേശീയ തലത്തിലും BJP ഉയർത്തുന്ന കുറെ വെല്ലുവിളികളുണ്ട്. ഇന്ന് രാജ്യത്ത് പല പേരുകളും മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളം അത്തരം കാര്യങ്ങളിലൊക്കെ എടുക്കുന്ന ഒരു സമീപനമുണ്ട്. കാരണം ഇതിൻ്റെയൊക്കെ അകത്ത് ഒരു അജണ്ട BJPക്കുണ്ട്. ആ അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് സുരേന്ദ്രൻ പറയുന്നത്. പക്ഷെ കേരളത്തിൽ സുരേന്ദ്രന്റെ സ്വപ്നങ്ങളൊക്കെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായി അവശേഷിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അത്തരം കാര്യങ്ങൾ പറയുന്നത് ലാഘവത്തോടു കൂടിയല്ല. കേരളത്തിലെ മതസൗഹാർദ്ദവും നിലവിൽ അന്തരീക്ഷവും തകർക്കുവാനുള്ള ബോധപൂർവമായ ചില പരാമർശങ്ങളാണ് സുരേന്ദ്രൻ നടത്തുന്നത്. സുരേന്ദ്രന് കെട്ടിവെച്ച കാശ് കിട്ടാൻ ഉള്ള മാർഗമായിട്ടാണ് കരുതുന്നതെങ്കിൽ ഇതെന്ത് പറഞ്ഞാലും അത് കിട്ടുമോ എന്നുള്ളത് വോട്ടെണ്ണെങ്കിലും തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Arrivals Men Apparels near Town Square, Wandoor.